നമസ്കാരം സുഹൃത്തുക്കളെ, tarot love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ രണ്ടാമത്തെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Tarot love energies two point zero. അപ്പോൾ തീർച്ചയായിട്ടും ഇന്നു മുതൽ നമ്മൾ ഇതിലായിരിക്കും വായനകൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ പ്രേക്ഷകരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ തലക്കെട്ടെന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ വ്യക്തി പൂർവാധികം ശക്തിയോടുകൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്നു. ഈ വ്യക്തിയുടെ ഇന്നത്തെ ഊർജം എന്താണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ പരിപൂർണമായിട്ടുള്ള ഒരു വിശദീകരണ പ്രണയ വായന തന്നെയാണ് നമ്മൾ ഇന്നിവിടെ ചെയ്യുവാനായിട്ട് പോകുന്നത്. അപ്പോൾ ഈ വ്യക്തിയെ നല്ല രീതിയിൽ തന്നെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ ഇവിടെ ഏറ്റവും കൂടുതൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്, അതിന് മുൻപായിട്ട് പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ കയറി നോക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇന്നിവിടെ നമ്മൾ നോക്കിയിട്ടുള്ളത്, നമുക്ക് ലഭിച്ചിട്ടുള്ളത് വളരെയധികം ഹൃദയം അല്ലെങ്കിൽ വളരെയധികം അങ്ങേയറ്റം സ്നേഹിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടിയുള്ള ഒരു പുരുഷന്റെ ഊർജമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ ലഭിച്ചിട്ടുള്ളത്. ഈ പേഴ്സണ് ഒരു കുടുംബജീവിതം അല്ലെങ്കിൽ ദാമ്പത്യ ജീവിതം എന്ന് പറയുന്നത് അത്രയും ഏറ്റവും വലിയൊരു കാര്യമായിട്ടാണ് കാണിക്കുന്നത്. അത്രയും ഇഷ്ടത്തോടു കൂടി തന്നെ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ തന്നെ സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു രീതിയായിട്ടാണ് നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത്. ഈ പേഴ്സന്റെ മനസ്സിലെ ആഗ്രഹം എന്ന് പോലും ആഗ്രഹം എന്നതുപോലും വളരെയധികം പോസിറ്റീവായിട്ടുള്ള മനോഭാവത്തോടു കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പലതരത്തിലുള്ള തടസ്സങ്ങളൊക്കെ ഇതിനിടയിൽ വന്നിട്ടുണ്ട്. പലതരത്തിലുള്ള വ്യത്യാസങ്ങൾ, ഒരു കൊടുങ്കാറ്റ് പോലെ വളരെ ശാന്തമായി പോയിക്കൊണ്ടിരുന്ന ഈ വ്യക്തി, ലക്ഷ്യബോധത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ഒരു കൊടുങ്കാറ്റ് പോലെ പലതരത്തിലുള്ള പ്രശ്നങ്ങൾ തിരിച്ചടിച്ചു വന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ അതിലൊന്നും പതറിപ്പോകാതെ അതിലൊന്നും പതറിപ്പോകാതെ പ്രശ്നങ്ങളുടെ മുന്നിൽ അടിയറവ് വെക്കാതെ അത് വളരെയധികം ധൈര്യപൂർവമാണ് ഈ വ്യക്തി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നത് അത്രയും അധികം പോസിറ്റീവ് ഊർജമാണ് ഈ വ്യക്തിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് പ്രപഞ്ച ശക്തിയിൽ നിന്നും. മാലാഖമാരുടെ ഊർജവും നമുക്കിവിടെ പറയാതിരിക്കാൻ സാധിക്കുന്നില്ല. പല രീതിയിലും ഈ വ്യക്തി പുറത്തേക്ക് കടക്കാൻ ശ്രമിച്ചു എന്നാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഒറ്റപ്പെ ഒറ്റപ്പെട്ടിട്ടുള്ള ജീവിതം, അതുപോലെ മറ്റുള്ളവർ ഒറ്റപ്പെടുത്തിയതായിട്ടും ഈ പ്രണയ ബന്ധത്തിൽ നിങ്ങൾ രണ്ടുപേരും ഒന്നിക്കാൻ പറ്റാത്ത തരത്തിൽ ഒന്നിക്കാതിരിക്കാൻ വേണ്ടിയിട്ടും അതിനനുസരിച്ചിട്ടുള്ള മോശപ്പെട്ട പ്രവൃത്തികൾ ചെയ്തിട്ടുള്ള ശത്രുക്കളുടെ ഊർജം എനിക്കിവിടെ നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നു.
അപ്പോ ഇതിനോട് എതിരായിട്ട് വളരെ ശക്തിയായിട്ട് തന്നെ ഈ പേഴ്സൺ ആഞ്ഞടിച്ചു എന്നാണ് കാണിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും വളരെയധികം ഡെസ്റ്റിനിയിലുള്ള വ്യക്തികളാണ്. രണ്ടുപേരും കണ്ടുമുട്ടേണ്ടവരും അതുപോലെ ഒരുമിച്ച് ജീവിക്കേണ്ടതുമായിട്ടുള്ള വ്യക്തികളാണ്. പക്ഷെ എവിടെ നിന്നോ എങ്ങനെയൊക്കെയോ അത് മാഞ്ഞു പോയി, അല്ലെങ്കിൽ ആ ഒരു മനോഹരമായിട്ടുള്ള ആ ഒരു നിമിഷത്തിലേക്ക് പരിപൂർണതയോട് കൂടി കൊണ്ടുപോകാൻ സാധിച്ചില്ല, അത് മുഴുപ്പിക്കാൻ, കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ പല കാര്യങ്ങളിലും നല്ല രീതിയിൽ തന്നെ സ്വാർത്ഥ ചിന്ത ചിന്താഗതിയുള്ളൊരു വ്യക്തിയായിരുന്നു. സ്വന്തമായി തന്നെ വളരെ പെട്ടെന്ന് തീരുമാനമെടുക്കുക, സ്വന്തമായി വളരെ പെട്ടെന്ന് അഭിപ്രായങ്ങൾക്ക് വില കൊടുക്കുക, സ്വന്തം കാര്യങ്ങൾക്ക് മാത്രം കുറച്ച് കൂടുതൽ പ്രാധാന്യം കൊടുക്കുക, ഇങ്ങനത്തെ ഒരു മനോഭാവം കൂടി ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളത് വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണെന്ന് വെച്ചാൽ ഈ വ്യക്തിക്ക് പലതരത്തിലുമുള്ള തിരിച്ചടികളും അല്ലെങ്കിൽ കാലിടറിയതുമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നതും ഒരുപക്ഷെ ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെക്കാൾ ഉപരി ഈ പേഴ്സൺ തന്നെയാണ്. കാരണം ഹൃദയതുല്യം അല്ലെങ്കിൽ അത്രയും തുല്യതയോട് കൂടി സ്നേഹിച്ച ഒരു പേഴ്സണാണ് ഈ വ്യക്തി. ചില വാശിയും വൈരാഗ്യവും, ക്ഷമിക്കുക വൈരാഗ്യമല്ല, ചില വാശിയും വീറും വാശിയും ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് കാണിക്കുന്നു. അതുകൊണ്ട് താൻ പറയുന്നതാണ് സത്യം, താൻ പറയുന്നതാണ് അനുസരിക്കേണ്ടത് ശരി എന്നുള്ള രീതിയിൽ അതിനെ ഉയർത്തിപ്പിടിക്കാൻ ഈ പേഴ്സൺ പല കാര്യങ്ങളിലും ചെയ്തതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. പക്ഷേ അതൊരിക്കലും ഈ വ്യക്തി ഒരു മോശപ്പെട്ട മനസ്സിന്റെ ഉടമയാണെന്നോ ഒരു മോശപ്പെട്ട വ്യക്തിയാണെന്നോ നമുക്ക് അടിയുറച്ചു പറയുവാൻ സാധിക്കില്ല. പക്ഷേ ഈ വ്യക്തിക്ക് അന്നും ഇന്നും നിങ്ങളെക്കുറിച്ചുള്ള ഒരു താല്പര്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ടുള്ളൊരു ഭവനം, അതിൽ നിങ്ങളുമായി സ്വതന്ത്രമായിട്ടുള്ളൊരു ജീവിതം, സ്വസ്ഥമായിട്ടുള്ളൊരു ജീവിതം, അതാണ് ഈ പേഴ്സൺ അന്നും ഇന്നും ആഗ്രഹിച്ചിട്ടുള്ളത്. ഇവിടെ നമുക്ക് അത്രയും കാണുമ്പോൾ പോലും ഇവിടെ ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്നത് ഈ പേഴ്സൺ ഒറ്റപ്പെട്ട് തന്നെയാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒറ്റപ്പെടലിന്റെ വേദനയിൽ വേറെ ആൾക്കാരുമായി, വേറെ വ്യക്തികളുമായി സൗഹൃദം ഉണ്ടാക്കിയെടുക്കുവാനോ വേറെ ബന്ധങ്ങളിലേക്ക് പോകാനോ ഒന്നും തന്നെ ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. കാരണം നിങ്ങൾ തന്നെയാണ് ഏറ്റവും ഈ പേഴ്സണ് മുന്നോട്ട് പോകാനുള്ള ഊർജം, പ്രചോദനം എന്ന് പറയുന്നത്. അതെങ്ങനെ മാറ്റിവെക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കും? ഒരിക്കലും സാധിക്കുകയില്ല, അല്ലേ? അത്തരമൊരു മനോഭാവം തന്നെയാണ് നമുക്കിവിടെയും കാണുവാൻ സാധിക്കുന്നത്. ഇവിടെ പുതിയ തുടക്കത്തിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ നിങ്ങളെക്കുറിച്ച് കൂടുതൽ വിശദാംശങ്ങൾ ഈ പേഴ്സൺ കേൾക്കുവാനും അതിനെക്കുറിച്ച് അറിയുവാനും തയ്യാറായിട്ട് നിൽക്കുന്നു എന്നുള്ളത് സത്യമായ കാര്യമാണ്.
അത്രയും അധികം പ്രതീക്ഷകളോടുകൂടി തന്നെയാണ് ഈ പേഴ്സൺ ഈ ഒരു പ്രണയബന്ധം തുടങ്ങി വെച്ചിട്ടുള്ളത്. അതിനിടയിൽ മറ്റു ചിലവരുടെയൊക്കെ സാന്നിധ്യം കടന്നുകൂടിയതിന് ഞാൻ എന്തു ചെയ്യാനാണ് എന്നുള്ള മനോഭാവമാണ് ഈ വ്യക്തിക്കുള്ളത്. പക്ഷെ തീർത്തും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഈ വ്യക്തി ഒറ്റപ്പെടലും നിരാശ അല്ലെങ്കിൽ മാനസികപരമായിട്ടുള്ള വിഷമം എന്നിങ്ങനെയുള്ള ചട്ടക്കൂടുകളിൽ നിന്നും ചങ്ങലകൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട് പോയ ഈ വ്യക്തി അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതായിട്ടാണ് നമുക്കിവിടെ വളരെ പ്രധാനമായി കാണുവാൻ കഴിയുന്നത്. പക്ഷേ അത് ഒരിക്കലും ഈ വ്യക്തി സ്വയം ചിന്തയോടുകൂടി അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള തന്നിഷ്ടപ്രകാരത്തോടു കൂടി നിങ്ങളിൽ നിന്നും അകന്നു പോയതല്ല. കാരണം ഈ വ്യക്തിക്ക് അത്രമേൽ താല്പര്യമുണ്ടായിരുന്നു, അത്രമേൽ ഇഷ്ടമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ പേഴ്സൺ അങ്ങനെ പോയത്. പക്ഷെ അത് പോയതൊരിക്കലും നിങ്ങളെ വേദനിപ്പിക്കുവാനോ നിങ്ങളെ ചതിക്കുവാനോ വേണ്ടിയിട്ടല്ല. വീണ്ടും പൂർവാധികം ശക്തിയോട് കൂടി നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരണം എന്നുള്ള മോഹത്തോടു കൂടി തന്നെയാണ് ഈ പേഴ്സൺ കുറച്ചു കാലം മാറി നിന്നിട്ടുള്ളത്. അത് സാഹചര്യങ്ങളുടെ കുറച്ച് സമ്മർദ്ദം മൂലം കൊണ്ട് മാത്രമായിരുന്നു. അത് മറ്റു പലവർക്കും വേണ്ടി ഈ വ്യക്തിക്ക് ഒരു ത്യാഗം ചെയ്യുന്നത് പോലെ ചെയ്യേണ്ടി വന്നു. ഇപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തിക്ക് നിങ്ങളെക്കുറിച്ചുള്ള പലതരത്തിലുള്ള അടയാളങ്ങൾ ഏഞ്ചൽസ് കൊടുത്തുകൊണ്ടിരിക്കുന്നതായി നമുക്കിവിടെ കാണാം. നോളജ് ആൻഡ് സീക്ക് നോളജ് എന്നാണ്. അതുപോലെ പുതിയ തുടക്കങ്ങൾ ഈ വ്യക്തി ആഗ്രഹിക്കുന്നു. ബിഗിൻ your new life, പുതിയ ജീവിതത്തിനെ കുറിച്ചിട്ടുള്ള പുതിയ പുതിയ തുടക്കങ്ങളെ കുറിച്ച് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ ഡിസ്കവർ your courage ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണ് ധൈര്യസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതിനു മുമ്പ് പല വിധത്തിലും നേരിട്ട് നേരിട്ടിട്ടുണ്ടായിരുന്നു, അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ നിന്നുമൊക്കെയും ഈ പേഴ്സൺ പുറത്തേക്ക് കടക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഉറപ്പായിട്ടും ഈ വ്യക്തി ഒരു മാറ്റത്തിന് തയ്യാറാണ്. കാരണം ഈ വ്യക്തി എന്നേക്കുമായി പൂർവാധികം ശക്തിയോട് കൂടി നിങ്ങളിലേക്ക് തിരിച്ചു വരുന്ന ഒരു അതോ അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഒരു ഊർജത്തിലേക്ക് തന്നെയാണ്. അതോറിറ്റേറ്റീവ് ആയിട്ടുള്ള ഊർജം എന്ന് പറയുന്നത് പോലും സ്വന്തമായി തന്നെ വളരെ വ്യക്തിഗത ചിന്തയോട് കൂടി തീരുമാനമെടുക്കുവാനും നല്ല രീതിയിൽ ഉള്ള പ്രവർത്തികളിലേക്ക് പോകുവാനും ഒക്കെ കഴിവുള്ള അറിവുള്ള ഒരു വ്യക്തി വ്യക്തിത്വത്തിലേക്ക് മാറുക എന്നുള്ളത് തന്നെയാണ് അതോറിറ്റേറ്റീവ് ക്യാരക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അത്തരം ഒരു കഥാപാത്രത്തിലേക്കായി മാറുകയാണ് ഈ പേഴ്സൺ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലവരും ഈ പേഴ്സണെ പിടിച്ചുകെട്ടാൻ ശ്രമിക്കുന്നുണ്ട്, നിങ്ങളിൽ നിന്നും അകറ്റുവാനും അതുപോലെ നിങ്ങളിൽ നിന്നും തന്നെ ഈ വ്യക്തിയെ മടുപ്പിക്കുന്ന രീതിയിലുള്ള പല കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്യപ്പെടുന്നതൊക്കെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ശത്രുക്കൾ പല രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് വളരെ നെഗറ്റീവായിട്ട്. പക്ഷേ പൂർവാധികം ശക്തിയോട് കൂടി ഈ വ്യക്തി എന്തെങ്കിലും ഒരു കാര്യം ചെയ്യണമെന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ ഈ പേഴ്സൺ അത് നേടിയെടുത്തേ തീരൂ, നേടിയെടുത്തിരിക്കും. അതാണ് ഈ വ്യക്തിയുടെ മനോഭാവം എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയുമാണ് നമുക്ക് ഇന്നത്തെ വായനയിൽ ലഭിച്ചിട്ടുള്ളത്.
അപ്പൊ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, വായന ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.